എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മൾ എരുമേലിക്കടുത്തുള്ള ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞ് ഒരു ഫാം കാണാനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇതൊരു ഇരുപത്തഞ്ച് ഏക്കറാന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ഇവിടുത്തെ ഈ മേളിലേക്ക് കാണുന്നത് നമ്മൾ കുറച്ചൊന്ന് ഇറങ്ങി നിന്ന് എടുത്തേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തായ്ലൻഡ്, മലേഷ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന ഫ്രൂട്ട്സ്, അവിടെ കിട്ടുന്ന നമ്മുടെ തൈകൾ, നമ്മുടെ പ്ലാവ്, മാവ്, അങ്ങനെ എല്ലാ തരം നമുക്ക് എന്ത് സംഭവങ്ങൾ, നമ്മുടെ മരങ്ങൾ, ചെടികൾ ഒക്കെ നമുക്ക് മേടിക്കണമെങ്കിലും നമുക്കതിവിടെ വന്ന് മേടിക്കാവുന്നതാണ്. നമുക്ക് ഈ എരുമേലിയിൽ നിന്നൊരു കുറച്ച് ദൂരമേ ഉള്ളൂ ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പം നമുക്കിവിടെ വരാനും ഫാം വിസിറ്റ് ചെയ്യാനും വീഡിയോ ഷൂട്ട് ചെയ്യാനും ഒന്നും ഒരു ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വണ്ടിയിൽ ഇരുപത്തഞ്ച് ഏക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ നടന്ന് കാണാനായിട്ട് നമുക്ക് പറ്റിയല്ലോ. അതുകൊണ്ട് ഈ കാണുന്നത് മുഴുവൻ ഈ ഈ മേളിലേക്ക് ഇങ്ങനെ ഈ കാണുന്നത് മുഴുവൻ ഈ ഇതിൻ്റെ ഏരിയകളാണ് ഈ കാണുന്ന മുഴുവൻ. അപ്പം ഇവിടെ വന്ന് നമുക്ക് കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ വളരെ സൗകര്യമാണ്. നല്ല നമ്മൾ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ഒരു നമ്മുടെ കൂടെ ഇങ്ങനെ ഹോം ഗാർഡിനെ വിടാനൊന്നുമില്ല. നമുക്കിങ്ങനെ വണ്ടിയെ പോയി കാണാം മൊത്തം കറങ്ങി. ഇരുപത്തഞ്ച് ഏക്കർ ആയതുകൊണ്ട് നമുക്ക് നടന്ന് കാണാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി നമുക്കൊന്ന് കാണാം. ഇതിൻ്റെ മേളിലേക്ക് ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ ഭാഗങ്ങളാണ്. ഈ മേളിലേക്ക് ഈ കാണുന്ന ആ മണ്ടയിലൊക്കെ കാണുന്നതെല്ലാവേ. ഇതിനിപ്പോൾ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം നമുക്കൊന്ന് ചുറ്റി നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മൾ ഹോം ഗ്രൗണ്ട് കാണാൻ വരുമ്പോൾ ആദ്യം അവരുടെ ഓഫീസാണിത്. ഇവിടെ വന്ന് നമ്മൾ ചോദിച്ചിട്ടാണ്, അവരാണ് നമ്മളെ അവിടുന്ന് പെർമിഷൻ തന്ന് അങ്ങോട്ട് കടത്തി വിടുന്നത്. അപ്പം നമ്മളിതേ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ ഇരുപത്തഞ്ച് ഏക്കർ ആയതുകൊണ്ട് തന്നെ അവർ നമ്മളോട് വണ്ടിയിൽ മൊത്തം കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പോരാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഇത് നടന്ന് ചെന്ന് കാണാനായിട്ട് പറ്റിയൊരു ഇതില്ല. അത്ര ഇരുപത്തഞ്ച് ഏക്കർ നമ്മൾ നടന്നെത്തുകയല്ല. അതുകൊണ്ട് പിന്നെ അത് തന്നെയല്ല, നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നല്ല ചൂടുമാണല്ലോ. ഞങ്ങളൊരു രണ്ട് മണി സമയമൊക്കെ ആയപ്പോഴാണ് ഞങ്ങളവിടെ ചെന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ ഈ നമ്മുടെ തൈകളും ഫലവൃക്ഷാദികളൊക്കെ വാങ്ങിക്കാനായിട്ട് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ തരത്തിലുള്ള തൈകളും മരങ്ങളും ചെടികളും എല്ലാം കിട്ടുന്നൊരു ഫാം ഹൗസായിട്ട് ആണിത്. ഇപ്പം നമ്മുടെ പഴങ്ങളുടെയൊക്കെ സീസണായി കഴിഞ്ഞാൽ പഴങ്ങൾ കയറ്റി അയക്കുന്നുണ്ട് വിദേശത്തേക്കും സ്വദേശത്തേക്കൊക്കെ ഇഷ്ടം പോലെ പഴങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പണിക്കാരെല്ലാം എനിക്ക് തോന്നുന്നു നമ്മുടെ ബീഹാറി ബംഗാളീസാണെന്ന് തോന്നുന്നു. അവർക്ക് ഭയങ്കരമായിട്ട് അവർ അവിടെ കൂടെയൊക്കെ നിറയ്ക്കുന്നൊരു സെക്ഷനുണ്ട്, പാക്കിംഗ് ഉണ്ട്, അങ്ങനെയെല്ലാം ഓരോരോ സെക്ഷനായിട്ട്. പിന്നെ നമ്മൾ തൈകളൊക്കെ കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ആ വണ്ടിയൊക്കെ കിടക്കുന്നിടത്ത് തന്നെയാണ് അവരുടെ ഒരു വലിയൊരു ഗോഡൗൺ പോലത്തെ കെട്ടിടമാണ്. അവിടെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നതും ഒക്കെ. അവിടെ കുറേ പേര് വാങ്ങിക്കാനായിട്ട് വന്നിപ്പുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഈ വണ്ടിയിൽ ഇങ്ങനെ നടന്ന് നമ്മൾ വീഡിയോ എടുക്കുവാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് നടന്നു പോകാനായിട്ട് പറ്റുന്നില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതേ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുന്നോട്ടിറങ്ങി താഴോട്ട് ചെന്നു. താഴോട്ട് ചെല്ലുമ്പം കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പം അവിടെ ഈ വഴി മോശമാണ്, ടാറിങ് ഇല്ലാതെ ചുമ്മാ ഇങ്ങനെ അല്ലാത്ത വഴികളാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അവിടുന്ന് ടാറിങ് ഇല്ലാത്ത റോഡിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ വണ്ടിക്കകത്തിരുന്ന് വീഡിയോ എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള കുലുക്കമായിരിക്കും. അപ്പോൾ ഒരു ചെറിയ തണലും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങി നിന്നു. ഇറങ്ങി നിന്ന് കഴിഞ്ഞിട്ട് ഈ മേളിലേക്ക് കാണുന്നതെല്ലാം അതിൻ്റെ നമ്മൾ ഇറങ്ങി വന്ന വഴിയിലത്തെ ഓഫീസ് കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഈ കിടക്കുന്നത് നമ്മുടെ ദൂരിയാൻ പഴമാണ്. നമ്മൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഇവിടെയെങ്ങും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് ദൂരിയാനാണ്. അതിൻ്റെ ചെറിയൊരു പഴം പച്ചയാണ്, മൂത്തിട്ടില്ല, അതുണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദൂരിയാൻ്റെ തന്നെ ഒത്തിരി എനിക്കൊന്ന് വെറൈറ്റീസ് ഉണ്ട്. അത് തന്നെ ഒത്തിരി മരങ്ങളും നിൽപ്പുണ്ട് കേട്ടോ. ഈ ദൂരിയാൻ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ഞാൻ ഈ ചൈനക്കാരുടെ ചാനലിൽ ചൈന, മലേഷ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളുടെ ആ ഇതിനകത്തൊക്കെയാണ് ഞാൻ ഈ ദൂരിയാൻ എന്ന് പറഞ്ഞ സാധനം കണ്ടേക്കുന്നത് കേട്ടോ. അല്ല ഞാൻ നമ്മുടെ നാട്ടിലെങ്ങും പത്തനംതിട്ടയോ ഇടുക്കിയിലോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി ഉള്ളതാണോ അതോ ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത്, എനിക്ക് അതിൻ്റെ ചോട്ടിൽ നിന്ന് മാറാനായിട്ട് പറ്റില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇത് ഈ ദൂരിയാൻ പഴം ഇവർ കഴിക്കുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഈ ചൈനക്കാരും മലേഷ്യക്കാരും ഒക്കെ. നല്ല വെയിലുണ്ട്. പക്ഷെ ഇത് നമ്മുടെ പോളി, നമ്മുടെ റിച്ചു കുടയൊക്കെ ചൂടിയതേ വരുന്നുണ്ട്. ഹായ്, എങ്ങനെയുണ്ട്? കുട ചൂടിക്കും, വാ വാ നമുക്ക് പോയി എടുക്കാം വാ.
ബാ. താഴെ മൊത്തം നമുക്ക് താഴോട്ട് പോവാം. ഇത് മൊത്തം മാവാ.
അപ്പോൾ നമുക്കിനി താഴോട്ടുള്ള ഇതുണ്ട്, ചെറിയ ചെറിയ മാവും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാമേ.
ഇട്ടേക്കുന്ന
ഇതുണ്ട് മാവൊക്കെ, ചെറിയ ചെറിയ മാവ്.
ഈ പടുതയായിട്ട്
ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ റംബൂട്ടാൻ. ഇത് റംബൂട്ടാൻ, ദേ അതിനപ്പുറേ മാവ്, അത്
റംബൂട്ടാൻ എനിക്ക് കൊടുക്കണിട്ട്.
അൽഫോൻസ, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി ആയിട്ടുണ്ട്.
ആ ആ ഇതാ റംബൂട്ടാനാ,
റിച്ചോ കുടയും കാണിച്ചു. റിച്ചു വെയിലടിക്കുന്ന തലയ്ക്ക്. ഇനിയുണ്ടോ? ഇനി കാണിച്ചേ.
ഇത് റംബൂട്ടാനാ കേട്ടോ, പറിച്ചല്ല.
ആ പറിക്കല്ലേ, ഇങ്ങോട്ടോ ഇതാ കുട ഇങ്ങിതാ.
നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അപ്പം ഞങ്ങൾ കുടയൊക്കെ ഒന്ന് ചൂടിക്കൊണ്ട് വേണം, നല്ല വെയിലാണ്. ഞങ്ങൾ നമ്മുടെ ഉച്ച കഴിഞ്ഞ സമയത്താണ്. ബാ നീ എവിടെ പോവാ?
പിന്നെ ഇത് നമ്മുടെ ആ ഈ ചെറിയ ഓറഞ്ചില്ലേ, ചെറിയ സൈസ് ഓറഞ്ചാണ് ഈ നിൽക്കുന്നത്. ഇതുണ്ട്, ഇതെല്ലാം നിറച്ച് ചെറിയ ചെറിയ ഇതുണ്ട്. ഇപ്പോഴേ ഇതിനെല്ലാം ഇതുണ്ട്, ഇതിനെല്ലാം ഇപ്പോഴേ കായൊക്കെ ആയിട്ടുണ്ട്. ഇതുണ്ട്, മൊത്തം കായൊക്കെ ആയിട്ട് നമ്മുടെ ചെറിയ ചെറിയ ഓറഞ്ചില്ലേ ഈ അതാണേ ഉണ്ടായി നിൽക്കുന്നത്. പിന്നെ ഇതങ്ങോട്ടും ഇതേ കൊച്ചും കയറിപ്പോയി.
കിച്ചന്തിയെ
പിന്നെ ഇതേ അങ്ങോട്ട് അതെല്ലാം റംബൂട്ടാൻ, നാരകം. പിന്നെ ഇത് പല സൈസ് മാവുകളാണ് ഈ താഴോട്ട് നിൽക്കുന്നത്. ഇതൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടന്ന് വേണമെങ്കിൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ വണ്ടിയെ വന്ന് വേണേൽ കാണാം. ഇതുണ്ട്, ഇതെല്ലാം പലതരത്തിലുള്ള മാവുകളാണ്. ഇതൊക്കെ ഇങ്ങനെ ഈ പോളി ബാഗ് അതിനകത്ത് മേളിലിങ്ങനെ നെറ്റൊക്കെ ഇട്ടിട്ട് അതിനകത്തൂടെ ഇതുണ്ട്.
വെള്ളം കയറുമ്പോ ഈ വെള്ളം കയറുമ്പോ ഇതെല്ലാം മുങ്ങിപ്പോവും.
ഇതൊക്കെ എനിക്ക് തോന്നുന്ന റംബൂട്ടാനാട്ടോ ഇതെല്ലാവേ.
ആ ആ ആ റംബൂട്ടാനാ.
നമുക്കിപ്പം ഇങ്ങനെ കൂടെ വന്നിട്ട് ഇതൊന്നും പറയാനോ പറഞ്ഞു തരാനോ ഒന്നും ഒന്നും ആൾക്കാരില്ല.
ഇത് മാവാണേ.
പിന്നെ അങ്ങോട്ടും ഇതേ റംബൂട്ടാന് ബാക്കിയൊക്കെ എനിക്കൊന്ന് ആൾക്കാരെല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
അങ്ങോണ്ടേ അങ്ങോട്ട് വാ.
ആ അങ്ങോട്ട് അങ്ങനെയൊക്കെ ബാക്കി ഓരോ
താഴെ മൊത്തം പമ്പ പമ്പ പമ്പാവി.
ഇതിൻ്റെ താഴെ കൂടെയാണ് നമ്മുടെ മണിമല ആറൊഴുകുന്നത്.
നല്ല ആറാണ് കേട്ടോ,
പ്രകൃതി ഭംഗിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് നമ്മൾ താമസം നമ്മുടെ വീടുമായിട്ടൊരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ.
പക്ഷെ നല്ല വെയിൽ.
പക്ഷെ നമ്മൾ ഇതൊന്നും കണ്ടിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മളിതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴാണ് അറിയേണ്ടത്. ആർക്കെങ്കിലുമൊക്കെ ഈ തൈകളൊക്കെ വാങ്ങിക്കേണ്ടവർക്കോ ഒക്കെ ഇവിടെ വന്നാൽ മതി.
നമുക്ക്
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള തൈകളും ഇവിടെ കിട്ടും.
നമുക്ക് നമുക്ക് താട്ട വഴി കൂടി പാറും കൊണ്ട് പോവാവേ.
ഇത് നമ്മുടെ ഇതൊക്കെ പൂത്ത് നിൽക്കുന്നു കേട്ടോ. ഇതൊക്കെ ഇത് നമ്മുടെ റംബൂട്ടാനൊക്കെ പൂത്തിവിടുന്ന പഴങ്ങളും ഇതൊക്കെ എക്സ്പോർട്ടിങ് ഉണ്ട്. ഓരോരോ സീസണുകളിൽ ഇവിടെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഉണ്ട്. ഈ ഫ്രൂട്ട്സുകളെല്ലാം ഇവിടുന്ന് എക്സ്പോർട്ടിങ് ആണേ. ഭയങ്കര നല്ല രസമാണ് കേട്ടോ. ഞാൻ നമ്മൾ എന്താ പറയുന്ന ഒരു
ഇപ്പൊ തണലായി. ഈ അഞ്ചേക്കാതെ
ഇനിയിപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറി പോകാം.
എനിക്കിനി മേളിലേ ഉള്ളൂ.
അപ്പം അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്നു ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ഞങ്ങൾ പറയുമായിരുന്നു, ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒക്കെ ഞങ്ങൾ ഈ പ്ലാവ്, നമ്മുടെ തെങ്ങ്, മാവൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മണ്ണുത്തിയിൽ തൃശ്ശൂർ പോയിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. ക്യാമറാമാനെ ഇങ്ങോട്ട് നോക്കിയേ, ക്യാമറാമാൻ.
റോയി സാർ, നമ്മൾ റോയി സാറാ ഇവിടെ.
ക്യാമറമാന് സ്വന്തം ഫോണിലെടുത്തോണ്ടിരിക്കുക. നമുക്ക് ഇത്രയും ദൂരമൊന്നും ഇവിടുന്ന് തൃശ്ശൂർക്കോ ഒന്നും പോകേണ്ട കാര്യമില്ല. നമുക്ക് ഇവിടെ എല്ലാം അവിടെ കിട്ടുന്ന എല്ലാ സംഭവങ്ങളും തൈകളും ഇവിടെ തന്നെയുണ്ട്. ഇത് കണ്ടോ, പിന്നെയും ഞാൻ അടുത്ത ഒരു ദൂരിയൻ്റെ ചുവട്ടിലേക്കാണ് പിന്നെയും വന്നതുകൊണ്ട് എന്തേരം നോക്കിയ കായ്കളുണ്ടായി കിടക്കുന്നത്. ഇത് നമ്മൾ ഇതിനകത്തൊക്കെ മാത്രമല്ല, നമ്മൾ വീഡിയോസിനകത്തൊക്കെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് കഴിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. നമുക്കറിയില്ല, അത് പച്ചയാണ് അവിടെ, അത് പഴങ്ങളൊന്നും ആയിട്ടില്ല, അത് പിഞ്ചാണ്, ചെറുതായിട്ടുണ്ടായി വന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതാണ് അവിടുത്തെ റോഡും ഇതുമൊക്കെ. ഇതിൻ്റെ താഴെ കൂടെയാണ് മണിമല ആറൊഴുകുന്നത്. ഇപ്പം മൊത്തം ഇവർ നനയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ സ്പ്രിങ്കിളിനാലാണ് ഇവർ നനയ്ക്കുന്നത് മൊത്തം. അപ്പോൾ ഇത് ചാമ്പയാണ്, നല്ല എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ വെറൈറ്റി ചാമ്പയുടെ പല വെർഷൻസ് അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ദൂര്യൻ ഒരെണ്ണം. എനിക്ക് കൈയെത്തുന്നിടത്ത് നിന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കത് അങ്ങ് കണ്ടിട്ട് അവിടുന്ന് അങ്ങോട്ട് പോരാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ ഇവരെല്ലാം വിളിച്ച് കാണിക്കുമായിരുന്നു ഇത് ദൂരിയൻ പഴമാണെന്ന്. പക്ഷേ പിന്നെ നമുക്ക് ഇതെന്തുവാന്നോ അല്ലെങ്കിൽ അതോ ആ മരത്തേൽ അങ്ങനെ എഴുതിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ ആരെയും അങ്ങനെ ഗൈഡോ ഒന്നുമില്ല. നമ്മൾ തന്നെ പോയി കണ്ടുപിടി കണ്ട് മൊത്തം ഇങ്ങനെ കറങ്ങി കയറി വരിക എന്നേ ഉള്ളൂ. ഇനി ഞങ്ങൾ പോയത് സൺഡേ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ അവിടെ ഇങ്ങനെ ഗൈഡ് ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതേ ചാമ്പയുടെ ഒത്തിരി വെറൈറ്റി ചാമ്പ നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറയുമായിരുന്നു, നമുക്ക് ഈ മണ്ണുത്തിക്കൊക്കെ പോയ സമയത്ത് ഞങ്ങൾ മണ്ണുത്തി, പാല ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ് നമ്മൾ പ്ലാവും വീറ്റാമേർലിയും അൽഫോൻസ മാവും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ മേടിച്ച് നമ്മുടെ പറമ്പിൽ കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ നമുക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന്. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ ഇവിടെ ഒരു ഫാം ഹൗസ് ഉണ്ട്, നല്ല രസമാണെന്നൊക്കെ പറഞ്ഞ്. ഈ ഇതിൻ്റെ പഴം ഈ പച്ച ഒത്തിരി ഇങ്ങ് ചാടിപ്പോരുന്നുണ്ട്. നമ്മുടെ ഈ ദൂരിയൻ്റെ പച്ച ഒത്തിരി പൊഴിഞ്ഞു പൊഴിഞ്ഞ് ചോട്ടിൽ കൂടെ കിടപ്പുണ്ട്. ഈ ചെറിയ ആഞ്ഞിലിച്ചക്ക പോലെ ഇങ്ങനെ മുള്ളായിട്ടിങ്ങനെ ചോട്ടി കിടപ്പുണ്ട്. അതൊക്കെ വെറും പിഞ്ചാണ്. പിന്നത്തെ കാറ്റത്തെയോ മഴ കാറ്റും മഴയല്ലായിരുന്നോ ഭയങ്കര, ആ സമയത്തൊക്കെ പോയതായിരിക്കും. ഏതായാലും എന്താ പറയുക, നമ്മൾ ഈ എരുമേലിക്ക് ഇത്ര അടുത്ത് കിടന്നിട്ട് നമുക്ക് കാണാനായിട്ട് നല്ലൊരു ഒരു കാഴ്ചയാണ്. കാഴ്ചയുടെ തന്നെയല്ല, പിന്നെ എനിക്ക് വില കറക്റ്റായിട്ട് അവിടുത്തെ അറിയത്തില്ല. നമ്മളങ്ങനെ വില ചോദിച്ചില്ല. അവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് ഓഫല്ലായിരുന്നു. പക്ഷെ നമ്മളങ്ങനെ വില ചോദിച്ച മഴയും വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മേടിക്കാനായിട്ട് പോകാത്തതുകൊണ്ട് അതിൻ്റെ ഒന്നും വില ചോദിച്ചില്ല. പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ പറഞ്ഞൊന്നും തരാനായിട്ട് അവിടെ ആരെയും കാണാഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ കൂടുതൽ വിവരങ്ങളൊന്നും ചോദിക്കാത്തത്. അപ്പോൾ നമുക്ക് ആർക്കേലും ഈ ചുറ്റുവട്ടത്തുള്ള പത്തനംതിട്ട, കോട്ടയം ഇങ്ങനെയുള്ളവർക്കൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോകാം, എളുപ്പമുണ്ടല്ലോ. അപ്പം പിന്നെ ഈ കാണുന്നതെല്ലാം നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മളിങ്ങനെ വണ്ടിയേൽ മൊത്തത്തിൽ നമുക്ക് കറങ്ങി നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നമുക്ക് വരാമെന്നേ ഉള്ളൂ. നടന്ന് പോയി നമ്മൾ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പം ഞങ്ങളിത് അങ്ങനെ മുന്നോട്ട് വീണ്ടും പോവുകയാണ്. പോയി ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ നല്ല രസമാണ്, ഇങ്ങനെ ഒരിടത്തൂടെ കറങ്ങി ഒരിടത്തൂടെ കയറി ഒരിടത്തൂടെ ഇറങ്ങി വരാൻ. ഈ രണ്ട് സൈഡിൽ കൂടെ ഇപ്പം ഫ്രൂട്ട്സ് ഒന്നുമില്ല. അല്ലെങ്കിൽ എല്ലാം ഫ്രൂട്ട്സിൻ്റെ സമയമാണെങ്കിൽ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ട്. നമുക്ക് അവിടുന്ന് വാങ്ങിക്കാം, മേടിച്ചുകൊണ്ട് പോരാം. വില ഇവിടെ നമ്മുടെ മാർക്കറ്റിൽ റാന്നിയിൽ പത്തനംതിട്ടയൊക്കെ ഇവർ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്, അവിടുന്ന് ആൾക്കാർ എടുക്കുന്നുണ്ടെന്ന്. അപ്പം ഞങ്ങളിങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ കണ്ട് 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 പോവുകയാണ്. ഇത് ഒത്തിരി ഇരുപത്തഞ്ച് ഏക്കറല്ലേ കിടക്കുന്നത്. അപ്പം നമ്മളെങ്ങനെയാണേലും ഇത് കറങ്ങി നമ്മൾ വന്ന് തിരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വന്ന വഴിക്ക് നമ്മൾ മേളത്തെ ഓഫീസിൻ്റെ അവിടെ തന്നെ നമ്മൾ വന്നെത്തുവേ. അപ്പം ഇതൊക്കെ താഴെയൊക്കെ കാണുന്ന ചെറിയ ചെറിയ വീടുകൾ എനിക്ക് തോന്നുന്നു അവിടുത്തെ ജോലിക്കാർ താമസിക്കുന്നതാണ്. ബംഗാളീസ് ഒക്കെ ആയിരിക്കും അവർ താമസിക്കുന്നതാണ്. ഞങ്ങളാരെയും കണ്ടൊന്നുമില്ല, തുണിയൊക്കെ അലക്കിയിട്ടേക്കുന്നൊക്കെയാണ് കണ്ടുള്ളൂ. അപ്പോൾ ഇതേ അങ്ങനെ ഞങ്ങളങ്ങ് പോകുമ്പം ഒരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ രണ്ട് വണ്ടിക്ക് പോകാനുള്ള വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ മാറ്റി പുറകോട്ട് മാറ്റി നമ്മൾ നിർത്തിയിട്ടു. ആ വണ്ടിക്ക് വണ്ടി അവരൊതുക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോയി. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇച്ചിരൂടെയൊക്കെ നമ്മുടെ ഈ സീസണിൽ ഓരോ പഴങ്ങളുടെയൊക്കെ സീസണിൽ വരുവാണെങ്കിൽ ഇച്ചിരൂടെ മനോഹരമായൊരു കാഴ്ചയായിരിക്കുവേ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഇപ്പോഴല്ലേ നമുക്ക് പറ്റുള്ളൂ, ഈ സ്കൂളൊക്കെ അടച്ചിരിക്കുന്ന സമയത്തല്ലേ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ നമ്മുടെ അടുത്ത് ഈ പ്രദേശങ്ങളൊക്കെ ഉള്ള നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്നോർത്തുകൊണ്ട് കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യുന്ന കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് അങ്ങനെ ചെല്ലുന്നു. മേളിലേക്ക് കയറി ചെല്ലുന്നിടത്താണ് അവർ മറ്റേ മണ്ണ് നിറയ്ക്കുന്നില്ലേ നമ്മുടെ കൂടെ കൊട്ടയ്ക്കകത്തൊക്കെ. ഈ ഈ താഴെ കാണുന്നതാണ് നമ്മുടെ മണിമലയാറ് കേട്ടോ. അപ്പം അതിൻ്റെ താഴെ കൂടെയാണ് ഒഴുകുന്നത്. അതിൻ്റെ മേളുവശത്താണ് അവരുടെ ഫാം ഹൗസ് ഇത് കാര്യങ്ങൾ. ഇനി മേളിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നിടത്താണ് അവരുടെ ഷെഡ്. അവിടെയാണ് അവർ നമ്മുടെ ഗ്രോ ബാഗിനകത്ത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടി എല്ലാം കൂടെ അവർ മിക്സ് ചെയ്ത് ഭയങ്കര ഗോ ഇത് ഇട്ടേക്കുവാണ്. അതാണ് ഗ്രോ ബാഗിനകത്ത് നിറച്ചാണ് അവരവിടെ പാക്ക് ചെയ്യുന്ന സെഷൻ അവിടെ മേളിലെ. അപ്പം ഇങ്ങനെ ഈ പോകുന്ന വഴിക്ക് സൈഡുകളിൽ കൂടെ നമ്മുടെ ഒരുമാതിരി മുഴുത്ത മരങ്ങളായിട്ട് റംബൂട്ടാനുണ്ട്, നമ്മുടെ ഞാവലുണ്ട്, അങ്ങനെയുള്ള കുറേ മരങ്ങളുണ്ട്, മാവുണ്ട്, പേര നിപ്പുണ്ട്, അങ്ങനെ ഒത്തിരി ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വീണ്ടും ഇങ്ങനെ ഇതേ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് മേളിലേക്ക് വീണ്ടും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങി ചുറ്റുവാണ്. ഇങ്ങനെ വേറെ വിശേഷങ്ങളായിട്ട് പറയാനൊന്നുമില്ല. ഇത് രണ്ട് സൈഡിലും ഇങ്ങനെ ഈ ഇപ്പം ഈ റംബൂട്ടാനാണ് കൂടുതൽ. മാവ് നിൽപ്പുണ്ട്, മാവും ഒക്കെ നിൽപ്പുണ്ട്. അതൊക്കെയാണ് കാണാനുള്ളൂ. അല്ല അങ്ങനെ എന്താ പറയുന്നത് വേറെ ഉള്ള കാഴ്ചകളൊന്നും അവിടെ ഇല്ല. വേറെ ഇത് പഴങ്ങളും തൈകളും മാത്രമേ ഉള്ളൂ, വേറെ ഉള്ളതൊന്നുമില്ല. തെങ്ങ് തെങ്ങുണ്ട്, കവുങ്ങ് കവുങ്ങില്ലെന്ന് തോന്നുന്നു, കവുങ്ങ് കണ്ടില്ല. തെങ്ങ്, മാവ്, പ്ലാവ്, സപ്പോട്ട, നമ്മുടെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഞങ്ങളിത് നേരെ വീണ്ടും കയറി വീണ്ടും പോവുകയാണ്. ഇതിൻ്റെ അങ്ങേ സൈഡ് പിന്നെ റബ്ബർ തോട്ടമാണ്, മേളുവശം കാണുന്ന കുറേ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇതേ വീണ്ടും നമ്മൾ കയറി പോവുകയാണ്. ഇങ്ങനെ ഈ പോകുമ്പോൾ ഉള്ള മനോഹരമായ കാഴ്ചകളൊക്കെ ഉള്ളൂ കേട്ടോ കാണാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇറങ്ങി നടന്നിങ്ങനെ നല്ല കാണണം. പക്ഷേ ഈ ഇരുപത്തഞ്ച് ഏക്കർ നമ്മൾ ഇറങ്ങി നടന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലത് നമ്മളെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മറ്റേ ഇഷ്ടം പോലെ അവർ മണ്ണ് കൊണ്ടുവന്ന് മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്യുന്ന ഗ്രോ ബാഗ് നിറയ്ക്കുന്ന ഒരു ഷെഡാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇത് ഇവിടെ നിന്ന് നേരെ കയറി നമ്മൾ ചെല്ലുന്നു. ഇനി ഇത്രയേ ഉള്ളൂ കാണാനായിട്ട്. കയറി ചെന്ന് നമ്മൾ വന്ന ഓഫീസിൻ്റെ ഫ്രണ്ട് ഓഫീസിലേക്ക്, എൻ്റെ വാതിക്കലേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും. പിന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഈ സൈഡിൽ കൂടെ കുറേ നട്ടിട്ടുണ്ട് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് പക്ഷേ പഴങ്ങളൊന്നുമില്ല, ഡ്രാഗൺ ഫ്രൂട്ട് നിപ്പുള്ളൂ. ഇപ്പോഴത്തെ സീസൺ അല്ലാത്ത അല്ലായിരിക്കാം, അതുകൊണ്ടാണ് അതിൽ പഴമൊന്നുമില്ല. അപ്പം അങ്ങനെ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മളങ്ങനെ ചെന്ന് കയറി നമ്മൾ വീണ്ടും ഓഫീസിൻ്റെ വാതിക്കലേക്ക് ചെന്നു നമ്മൾ തിരിച്ച് നമ്മൾ പോരുവാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുള്ളവർ ഇവിടെ ചെന്നാൽ മതി കേട്ടോ. നല്ല കുഴപ്പമില്ല, നല്ല എല്ലാ സംഭവവും അവിടെ കിട്ടും. അപ്പം എന്താ പറയുന്നത്, നല്ലതായിരുന്നു. ഇനി ഇങ്ങനെയുള്ള ഫാമുകളൊക്കെ വിസിറ്റ് ചെയ്യാത്തവരാരേലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി വിസിറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ പിള്ളേരെയൊക്കെ കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. പിള്ളേരെ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഒക്കെ ആയിട്ടൊരു കുഞ്ഞ് ഔട്ടിങ്ങായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇത് എരുമേലിക്കും കാഞ്ഞിരപ്പള്ളിക്കും കൂടി ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഗൂഗിളിനകത്തൊക്കെ ഹോം ഗ്രൗണ്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് സ്ഥലവും ഒക്കെ കിട്ടുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വന്ന് എത്താൻ പറ്റും കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ ഫാമൊക്കെ കണ്ടു. നമ്മൾ മൊത്തം നമുക്ക് നടന്ന് കാണാൻ പറ്റിയ ഇരുപത്തഞ്ച് ഏക്കറുള്ളതുകൊണ്ട് നമ്മൾ വണ്ടിക്ക് പോയാണ് എല്ലാവരും കാണുന്നത്. പിന്നെ നമ്മൾ തൈകളൊന്നും മേടിച്ചിട്ടില്ല. അവിടെ തൈകളൊക്കെ ഇഷ്ടം പോലെ ഏത് റംബൂട്ടാനോ എന്ത് നമുക്ക് മേടിക്കാനും തൈകൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, മേടിക്കാവേ. പിന്നെ നമ്മളെല്ലാം ഒന്ന് കണ്ട് ഗ്യാസ്. അപ്പം നമ്മളങ്ങനെ തിരിച്ചിതേ പോരുവാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കാണാൻ. കാഴ്ചയൊക്കെ കാണാനാണെങ്കിൽ നല്ല കാഴ്ചയാണ്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലേക്കൊക്കെ ആവശ്യങ്ങളൊക്കെ ആവശ്യമുള്ള ഫലവൃക്ഷാദികളും ഒക്കെ മേടിക്കാൻ നമ്മളിപ്പം തൃശ്ശൂരോ അല്ലെങ്കിൽ വേറൊരു സ്ഥലങ്ങളും പോകണ്ട. ഇപ്പം ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവർക്കാണേലും എല്ലാ തര പഴവർഗ്ഗങ്ങളും ഇവിടെ കിട്ടും. റംബൂട്ടാന, പുലാസാന, അങ്ങനെ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്ന എല്ലാ സൈസ് പഴത്തിൻ്റെ തൈകളും ഇവിടെ കിട്ടുന്നുണ്ട്. തെങ്ങ്, പിന്നെ ഏറ്റവും കൂടുതൽ റംബൂട്ടാനും പല വെറൈറ്റി റംബൂട്ടാനും പ്ലാവ്, മാവ് ഒക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പം വേണ്ടിയവർക്കൊക്കെ വരാം, മേടിക്കാം, സന്ദർശിക്കാം. അപ്പം ഞങ്ങൾ അങ്ങനെ എല്ലാം കണ്ട് കേട്ട് തിരിച്ചു പോവുകയാണ്. അപ്പം ഇന്നത്തെ ഈ നമ്മുടെ കുഞ്ഞു യാത്രാ വ്ളോഗും നമ്മുടെ ഫാമിൻ്റെ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു യാത്രകളും നമ്മുടെ കുക്കിങ്ങും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ, thank you.